ഇന്ന് മോഹൻലാലിൻ്റെ 65-ാം പിറന്നാളാണ്. അദ്ദേഹത്തിന് ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർ ആശംസകൾ അറിയിച്ച് എത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ ഇച്ചാക്കയുടെ പിറന്നാൾ ആശംസകളില്ലാതെ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ ആകില്ല. അതെല്ലാ വർഷത്തെയും ഒരു പതിവാണ്. കുറച്ചധികം നാളുകളായി സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാതെയാണ് നടൻ Mammootty കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ് എന്നുകൂടി പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകർക്കൊക്കെ തന്നെയും വളരെയധികം ചിന്തിക്കാവുന്ന കാര്യമാണ് ഇത് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. മലയാളി പ്രേക്ഷകരെല്ലാവരും വാർത്തകളോട് ഏറ്റെടുക്കുന്ന ഒരു കാര്യമായി മാറുകയാണിപ്പോൾ ഇത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇപ്പോൾ mohanlal Mammootty ക്ക് എന്ത് സമ്മാനം നൽകുമെന്നും Mammootty mohanlal ഇന് എന്ത് നൽകുമെന്നൊക്കെ നോക്കിയിരിക്കുകയാണ്. Mammootty യുടെ പിറന്നാൾ ദിവസം ചെന്നൈയിലേക്ക് തന്നെയാണ് mohanlal ഉം Suchithra യും എത്തിയത്. അതോടെ തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം വൈറലാവുകയായിരുന്നു. അതിനുശേഷം ഇപ്പോഴിതാ Mammootty mohanlal ഇനൊരു സർപ്രൈസുമായി എത്തിയിരിക്കുകയാണ്. mohanlal ഇന് ഇഷ്ടപ്പെട്ട ചില കാര്യങ്ങൾ കോർത്തിണക്കിയാണ് സമ്മാനം നൽകിയിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തു തന്നെയായാലും മലയാളി പ്രേക്ഷകർ കാത്തിരുന്നൊരു ദിവസം തന്നെയാണ് mohanlal ഇൻ്റെ ഈ ഒരു വിശേഷ വാർത്തയുള്ള ദിവസം. പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ഒന്ന് തന്നെയാണ് എന്നുകൂടി പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് അതിവേഗം മാറുകയായിരുന്നു. കാരണം Mammootty യോടുള്ള സ്നേഹം പ്രേക്ഷകർ പല രീതിയിൽ അറിയിക്കാറുണ്ട്. ഇപ്പോഴിതാ mohanlal ഇന് Mammootty യോടുള്ള സ്നേഹം കണ്ട് പ്രേക്ഷകർക്ക് എന്തു പറയണമെന്നറിയില്ല. ഇവരുടെ ആരാധകർ തമ്മിൽ തല്ലാണ്, എന്നാൽ അവർ തമ്മിൽ നല്ല സ്നേഹത്തിലാണെന്ന് ഇത് കാണുമ്പോൾ മനസ്സിലാകും. പ്രേക്ഷകരും ഇത് തന്നെയാണ് മറുപടിയായി കുറിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകളെല്ലാം ഏറ്റെടുക്കുകയാണ് എന്ന് പറയുന്നു. പ്രേക്ഷകർക്ക് mohanlal ഇൻ്റെ പിറന്നാൾ നന്നായി അറിയാം. ഇന്ന് മെയ് 20 mohanlal ഇന് 65-ാം പിറന്നാളായി എന്നും മനസ്സിലായി. നിരവധി പേർ ആശംസകൾ അറിയിച്ചും എത്തുന്നുണ്ട്. അക്കൂട്ടത്തിൽ നടൻ Mammootty യും ഉണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് എന്ത് സമ്മാനമായിരിക്കും mohanlal ഇൻ്റെ പ്രിയപ്പെട്ട ഇച്ചാക്ക നൽകുന്നതെന്ന് കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. പ്രേക്ഷകർക്കത് അറിയാനൊരാവേശം, പ്രേക്ഷകർ അതറിയാൻ കാത്തിരിക്കുകയാണ് എന്ന് തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയാണ്. നിരവധി പേർ ഈ വാർത്തയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് തന്നെ ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർ തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ച് പറയുകയും അടുത്തറിയുകയും ചെയ്യുന്നു. ഇന്ന് mohanlal ഇൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ആ വാർത്തയ്ക്ക് കാത്തിരിക്കുന്നത്. mohanlal ഇൻ്റെ 65-ാം പിറന്നാളെന്ന് പറഞ്ഞാൽ വെറുതെയല്ല, അത്രമാത്രം പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയാണ്. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയും ഇക്കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റിൽ തന്നെ പറയുന്ന വ്യക്തമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിലും വളരെ വ്യക്തമായി തന്നെ പറയുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുക്കുന്നത്. Mammootty യുടെ അസുഖത്തിന് സമയത്ത് പോലും Mammootty യോടൊപ്പവും കുടുംബത്തിനോടൊപ്പവും ഏറ്റവും കൂടുതൽ നേരമുണ്ടായിരുന്നത് mohanlal തന്നെയാണ്. അന്ന് അദ്ദേഹത്തിൻ്റെ എമ്പുരാൻ സിനിമ റിലീസിനോടനുബന്ധിച്ച് അദ്ദേഹം പ്രൊമോഷന് പോലും പോകാതെ Mammootty യുടെ കുടുംബത്തോടൊപ്പം തന്നെ നിന്നു. അദ്ദേഹത്തിന് വേണ്ടി സമയമില്ലാത്തിരുന്നിട്ടും വ്രതമെടുത്ത് മലയ്ക്ക് പോയി. ശബരിമലയിൽ അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേക പൂജകൾ ചെയ്തു.
അത്രമാത്രം ആത്മാർത്ഥ ബന്ധമാണ് മോഹൻലാലും Mammootty യും തമ്മിലുള്ളത്. ആ സ്നേഹബന്ധത്തെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. മുൻപൊരിക്കൽ Suchithra യ്ക്ക് അസുഖം ബാധിച്ച് ആശുപത്രിയിൽ ഉണ്ടായിരുന്നപ്പോഴാണ് ഇതുപോലെ mohanlal മല ചവിട്ടിക്കയറി പൂജ ചെയ്തത്. അതേപോലെ തന്നെ Mammootty ക്ക് വേണ്ടിയും ചെയ്തിരിക്കുകയാണ്. എത്രമാത്രം പ്രാധാന്യമാണ് മോഹൻലാലിൻ്റെ ജീവിതത്തിൽ Mammootty എന്ന് ഇനി പറയേണ്ട കാര്യമില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.